ഒരു ചേന അച്ചാർ നിങ്ങൾ കഴിച്ചിട്ടുണ്ടോ? ഞാനൊരു ചേന അച്ചാർ ഉണ്ടാക്കാൻ വേണ്ടി പോവുക. അതിനാവശ്യമുള്ള ചേന കൊത്തി ചെറുങ്ങനെ അരിയണം. മഞ്ഞപ്പൊടിയും ഉപ്പും ഇട്ടിട്ട് ഒന്ന് തിളപ്പിച്ച് ചെറുങ്ങനെ അരിഞ്ഞ ചേനയെ ഒരു സ്പൂൺ ഇത് ഇത് ചേനയും ഉപ്പും കൂടി മഞ്ഞപ്പൊടിയും കൂടി നല്ലപോലെ ഒന്ന് തിളച്ചിട്ട് ഊറ്റിയതാണ്. അതിലോട്ട് ഒരു സ്പൂണ് മുളക് പൊടി, പിന്നെ ഇഞ്ചി, ഒരു മുളക്, വെളുത്തുള്ളിയെല്ലാം കൊത്തി അരിഞ്ഞത് ഇതിൻ്റെ അകത്ത് ഞെരടി അങ്ങ് ഇട്ടാൽ. ഈത്തപ്പഴം മിക്സിയിൽ നല്ലപോലെ ഒരു എട്ട് ഒമ്പത് ഈത്തപ്പഴം എടുത്തത് നല്ലപോലെ മിക്സിയിൽ അരച്ച പുളിക്കനുസരിച്ചുള്ള വിനാഗിരി ഒഴിക്കണം. അത്രയും പുളി പുളി നോക്കിയിട്ട് ഒഴിച്ചാൽ മതി. ഉപ്പും എല്ലാം നോക്കിയിട്ട് ചെയ്താൽ മതി. ഇതാ എല്ലാം നല്ലപോലെ യോജിപ്പിച്ചു. ഇനി അച്ചാർ റെഡിയായ അതിലോട്ട് കടുക്, ഒരു നുള്ളു ഉലുവ, ഒരു നുള്ളു കായം, മുളകും വറ്റൽ മുളകും കറിവേപ്പിലയും കൂട്ടി അതുപോലെ പൊട്ടിച്ച് ഇതിൻ്റെ മുകളിലോട്ട് ഒഴിക്കുക. ഇത്രയേ ഉള്ളൂ ഇതിന് പണി. പക്ഷെ ഭയങ്കര ടേസ്റ്റാണ്. എനിക്ക് എൻ്റെ അമ്മാമൻ്റെ മോള് പറഞ്ഞു തന്നതാണ് ഈ റെസിപ്പി. ഞാൻ ഇതുവരെ ഉണ്ടാക്കി നോക്കിയിട്ടില്ല. അതുകൊണ്ട് ഇച്ചിരി ഉണ്ടാക്കി നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് അറിഞ്ഞിട്ട് പിന്നെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കുറച്ചേ ഉണ്ടാക്കിയിട്ടുള്ളൂ. ഓക്കെ.